നമസ്കാരം. കേരളം ഇലക്ഷൻ ചൂടിലേക്ക് പോകുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് മാത്രം. ഷൗക്കത്തിന്റെ പേര് മാത്രമാണ് കെ പി സി സി ഹൈക്കമാൻഡിന് കൈമാറിയത്. D C C president V S Joy സ്ഥാനാർത്ഥിയായേക്കുമെന്ന തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. K P C C president മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം തേടിയിരുന്നു. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. ഷൗക്കത്തിനെ പി വി അൻവറും പിന്തുണയ്ക്കും. ജോയിയോട് തനിക്ക് പ്രത്യേക താല്പര്യമില്ലെന്ന് അൻവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷൗക്കത്തിനോട് താല്പര്യക്കുറവില്ലെന്നും പറഞ്ഞു. ഇതും ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകുമെന്നതിന് വ്യക്തമായ സൂചന നൽകുന്നു. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷമുള്ള അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പാണിത്. ഇതുവരെ നടന്ന നാല് ഉപതെരഞ്ഞെടുപ്പിലും യു ഡി എഫും എൽ ഡി എഫും സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തി. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട്ടും യു ഡി എഫ് സീറ്റ് നിലനിർത്തിയപ്പോൾ ചേലക്കരയിൽ ഇടതുപക്ഷം സിറ്റിംഗ് സീറ്റിൽ വിജയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ഇരു മുന്നണികൾക്കും അഭിമാന പ്രശ്നമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തിങ്കളാഴ്ച ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കും. ആര്യാടൻ ഷൗക്കത്തിന് നറുക്കു വീണേക്കും. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് യു ഡി എഫ് നേരത്തെ പറഞ്ഞിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശം കെ പി സി സി ഹൈക്കമാൻഡിന് മുന്നിൽ വെച്ചു. ജോയിയുമായും ഷൗക്കത്തുമായും പലതവണ ചർച്ച ചെയ്താണ് അന്തിമ തീരുമാനം എ ഐ സി സിയെ അറിയിച്ചത്. മുസ്ലിം ലീഗ് ഉൾപ്പെടെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചയുടെ ഭാഗമായിട്ടുണ്ട്. വി എസ് ജോയ് സ്ഥാനാർത്ഥിയാവട്ടെ എന്നായിരുന്നു മുൻ M L A P V Anvar സ്വീകരിച്ചിരുന്ന നിലപാട്. അവസാനം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ പി വി അൻവറിനുണ്ടായ എതിർപ്പ് കൂടി പരിഹരിച്ചു. അതിനുശേഷമാണ് ഏക പേര് ഹൈക്കമാൻഡിന് നൽകിയത്. അതേസമയം ഒരാഴ്ചക്കകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് എൽ ഡി എഫ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ നിലമ്പൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്ന സൂചനയും വരുന്നുണ്ട്. നിലമ്പൂരിൽ പണവും അധ്വാനവും പാഴാക്കേണ്ട എന്നാണ് പാർട്ടിയിലെ അഭിപ്രായം. ക്രിസ്ത്യൻ സമൂഹത്തിന് പ്രാതിനിധ്യമില്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള സാധ്യതയുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമിടുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ പറഞ്ഞിരുന്നു. ജൂൺ പത്തൊൻപതിനാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ. പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാഷ്ട്രീയ വിലയിരുത്തലാകില്ല നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പെന്നാണ് ബി ജെ പി വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി ടി കെ അശോക് കുമാർ നേടിയത് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടും. മത്സരിക്കേണ്ടെന്ന പൊതു അഭിപ്രായത്തിന് മുൻതൂക്കമുണ്ടെന്നാണ് സൂചന. യു ഡി എഫിൽ നിന്നും അൻവറിലൂടെ എൽ ഡി എഫ് പിടിച്ചെടുത്തതാണ് ഈ മണ്ഡലം. അതേ അൻവർ കൂറുമാറി വെല്ലുവിളിച്ചു നിൽക്കുമ്പോൾ എത്ര തന്നെ തള്ളിപ്പറഞ്ഞാലും ഇടതുപക്ഷത്തിന് ഇത് ഭീഷണിയാണ്. എന്തായാലും നിലമ്പൂരിൽ Aryadan Shoukath U D F സ്ഥാനാർത്ഥിയായേക്കുമെന്നുള്ള നിർണായക വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഷൗക്കത്തിന്റെ പേര് മാത്രമാണ് കെ പി സി സി ഹൈക്കമാൻഡിന് കൈമാറിയത്. D C C president V S Joy സ്ഥാനാർത്ഥിയായേക്കുമെന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. K P C C president മുതിർന്ന നേതാക്കളുടെ അഭിപ്രായവും തേടിയിരുന്നു. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. ഷൗക്കത്തിനെ പി വി അൻവറും പിന്തുണയ്ക്കും. ജോയിയോട് തനിക്ക് പ്രത്യേക താല്പര്യമില്ലെന്നും പി വി അൻവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷൗക്കത്തിനോട് താല്പര്യക്കുറവില്ലെന്നും പറഞ്ഞു. ഇതും ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകുന്നതിന് വ്യക്തമായ സൂചന നൽകുന്നു. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷമുള്ള അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പാണിത്.